Dear friends, welcome to the Nurse Queen YouTube channel. IMHANS Kozhikode Institute of Mental Health and Neuro സയൻസിൽ Post Basic Diploma in Psychiatric Nursing നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡോട് കൂടി പഠിക്കാം. ഏഴായിരം രൂപ നിങ്ങൾക്ക് മാസ സ്റ്റൈപ്പൻഡോട് കൂടി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ്സുകൾ ഒൻപത് മുതൽ നാല് വരെയാണ് സമയമുള്ളത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു വർഷം നാൽപ്പത്തഞ്ച് ദിവസം ലീവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈക്യാട്രിക് ഒരു സ്പെഷ്യലൈസേഷൻ പോലത്തെ കോഴ്സാണ് the Post Basic Diploma in Psychiatric Nursing. ഇതിപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇം ഇൻ ഇംഹാൻസ് കോഴിക്കോടാണ്. കോഴിക്കോട് ഇംഹാൻസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന ഒരു വർഷത്തെ Post Basic Diploma in Psychiatric Nursing കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത general nursing, B S C nursing, post B S C nursing. Experience ആവശ്യമില്ല. Kerala Nurses and Midwife Council registration ആവശ്യമാണ്. പ്രവേശനം ലഭിക്കുന്നവർക്ക് ഏഴായിരം രൂപ സ്റ്റൈപ്പൻഡോട് കൂടി പഠിക്കാൻ സം പഠിക്കാവുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഈ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് നോക്കുക. ഈ നമ്പറിൽ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇത് Institute of Mental Health and Neuro Science Government Medical College ക്യാമ്പസിൽ തന്നെയാണ്. Institute of palio Palliative Medicine Kozhikode. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് അപേക്ഷിക്കുക. വളരെ നല്ല കോഴ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജി എൻ എം കഴിഞ്ഞ എക്സ്പീരിയൻസ് ഒന്നുമില്ല, നിങ്ങൾക്ക് ഗ്യാപ്പ് പ്രശ്നമായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഈ ഒരു കോഴ്സ് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ, കാരണം സൈക്കാട്രി ഹോസ്പിറ്റലിലൊക്കെ ഈ കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങളെ സെലക്ട് ചെയ്യാൻ വേണ്ടി വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കോഴ്സ് നിങ്ങൾക്ക് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തുള്ളവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും ഗവൺമെൻറ് താൽക്കാലികമായിട്ടാണെങ്കിലും ഗവൺമെൻറ് കോട്ടയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംശയമുള്ളവർ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്കൊരു നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ അവർ നിങ്ങൾ മാഡത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you for watching. All the best.